ABC juice ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മോൾക്ക് കൊടുക്കാനാണ്. അപ്പോൾ ബ്ലഡിൻ്റെ കുറവ്, വിളർച്ച, ക്ഷീണം ഒക്കെ മാറും. അപ്പോൾ ഇത് കുടിച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു സുഖവും കിട്ടും. അപ്പോൾ ആദ്യം നമുക്ക് ഇത്തിരി ഉപ്പിട്ടിട്ട് കുടിക്കണം. പ്രഷറുള്ളവരല്ല കേട്ടോ, പ്രഷറില്ലാത്തവർക്ക്, ലോ BP വരുന്നവർ ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് കുടിക്കണം ABC juice. പ്രഷറുള്ളവരൊക്കെ പ്രഷർ കുറയാനായിട്ട് ഇത് കുടിച്ചാൽ മതി. ഉപ്പിട്ടിട്ട് ഉള്ളതാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ഇളക്കി കൊടുക്കാം. BP കുറയാനായിട്ട് ബീട്രൂട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ബീട്രൂട്ട്, ഒരു ചെറിയ ബീട്രൂട്ട്, ഒരു വലിയ ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങ, ഒരു ചെറിയ കുഞ്ഞാപ്പിള്, വലുതാണെങ്കിൽ ഒരു പകുതി. ഇതിട്ടിട്ടാണ് ABC juice ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ മോൾക്ക് ക്ഷീണം വരുമ്പോൾ ആൾക്ക് ബ്ലഡിൻ്റെ കുറവ് ഇതുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതേ ഇഞ്ചിയും ഇടുമ്പോൾ ചെറിയൊരു എരിവുണ്ടാവും. പിന്നെ പുളിയുണ്ട്, ഒരിളം ബീട്രൂട്ടിൻ്റെയും ക്യാരറ്റിൻ്റെ ചെറിയ മധുരം ഒക്കെയുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.